ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു റോളിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 3 കോഴിമുട്ട, 2 table spoon vanilla powder, 3 table spoon oil, അര ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂണ് ഉപ്പ്, 5 ടേബിൾ സ്പൂണ് വെള്ളം വേണം. പിന്നെ 5 ടേബിൾ സ്പൂണ് പഞ്ചസാര, 120 ഗ്രാം മൈദ. ഇതാണിതിന് വേണ്ടത്. ഇനിയിപ്പോൾ ഒരു ബൗളിലേക്ക് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ട് ഇത് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കണം. ഇത് പകുതി ബീറ്റായ ശേഷം ഇതിലേക്ക് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിലേക്ക് ചേർത്തിട്ടുള്ള പഞ്ചസാര 5 ടേബിൾ സ്പൂണാണ് കേട്ടോ. ഞാനത് വീഡിയോ കട്ടായി പോയതാണ്. പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ പൊങ്ങി വന്ന ശേഷം അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് ബീറ്റ് ചെയ്തിട്ട് ബീറ്ററോടെ മാറ്റി വെക്കാം. മൈദ ഞാനിവിടെ അരിച്ചെടുത്തിട്ടുള്ളതാണ്. അതിലേക്ക് വാനില പൗഡറും ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്തിട്ട് ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ അത് മിക്സ് ആക്കണതിന്റെ ഇടയിലായിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം കൂടെ ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് വേണം കേട്ടോ ഇത് പിന്നെ മിക്സാക്കിയിട്ട് എടുക്കാൻ. മൈദ ചേർത്ത ശേഷം മാത്രമേ വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. എന്നിട്ട് പതുക്കെ ഇതൊന്ന് ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ടെടുത്തിട്ട് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിന്ന് 2-3 ടേബിൾ സ്പൂണ് മാറ്റിയിട്ട് അതിലേക്ക് കളർ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് മിക്സാക്കിയിട്ട് ഇനിയിപ്പോൾ ഞാനൊരു ട്രേയിൽ ബേക്കിംഗ് പേപ്പറൊക്കെ ഓയിലാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ട ഡിസൈനിൽ ഇങ്ങനെ വരച്ചു കൊടുക്കാം കേട്ടോ. നമുക്കൊരു ലൈനായിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ലൈന് ഇട്ട് കൊടുക്കാം. അല്ല ഇതുപോലെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ, ഞാനിപ്പോൾ ഇതുപോലെയാണ് ചെയ്തിട്ടുള്ളത്. പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ഓവണിലേക്ക് നമുക്ക് ഇതൊന്ന് വെച്ച് കൊടുക്കണം. ഇത് ചെറുതായിട്ട് സെറ്റായ ശേഷം നമുക്ക് ഇതിന് മേലെ ബാക്കിയുള്ള ബാറ്ററും കൂടി ഒഴിച്ചു കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ചൂടായിട്ട് കിട്ടിയാൽ മതി, അപ്പോഴേക്കും ഇത് സെറ്റാവും. ഇനിയിപ്പോൾ ഇതിലേക്ക് ബാക്കിയുള്ള ബാറ്ററും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒരു കാ മണിക്കൂർ നമുക്കിതൊന്ന് ബേക്ക് ചെയ്തിട്ട് എടുക്കണം. ഇനി ഇത് ബേക്കായി വരുമ്പോഴേക്കും ഇതിലേക്ക് വേണ്ട ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിന് ഞാനിവിടെ ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. ചോക്ലേറ്റ് ചൂടുവെള്ളത്തിലൊന്ന് വെച്ച് കൊടുത്തിട്ട് ഒന്ന് മെൽറ്റാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ബട്ടറും കൂടെ ചേർത്ത് അതും കൂടെ മിക്സാക്കി കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചോക്ലേറ്റ് മാത്രമായിട്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ചോക്ലേറ്റിന്റെ പീനട്ട് ബട്ടർ ഉണ്ട്, അതൊരു 1.5 ടേബിൾ സ്പൂണ് ചേർത്തിട്ട് അതും കൂടെ അതിലേക്കൊന്ന് ചൂടുവെള്ളത്തിൽ വെച്ചിട്ടൊന്ന് മെൽറ്റാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന് മേലെ പഞ്ചസാര പൊടിച്ചതൊന്ന് ചെറുതായിട്ട് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലൊരു പേപ്പർ വെച്ച് കൊടുത്തിട്ട് മറിച്ച് വെച്ചതിന്റെ ബേക്കിംഗ് പേപ്പറൊക്കെ ഒന്ന് മാറ്റിയിട്ടെടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഈ ചൂടോടുകൂടി നമുക്കിതൊന്ന് ഇതുപോലെ പേപ്പറിൽ പൊതിഞ്ഞ് ഒരു തുണിയിൽ പൊതിഞ്ഞിട്ടൊരു കാ മണിക്കൂർ മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. സോഫ്റ്റ് ആയ ശേഷം ചോക്ലേറ്റിന്റെ മിക്സ് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. കട്ടായിട്ടുണ്ടെങ്കിൽ അതൊന്ന് ചൂടുവെള്ളത്തിൽ വെച്ചൊന്നും കൂടെ മെൽറ്റാക്കിയിട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് റോൾ ചെയ്തിട്ടെടുക്കണം. ഇനിയിപ്പോൾ ഇതാ നമ്മളെ റോള് റെഡി ആയിട്ടുണ്ട്. അതിങ്ങനെ കട്ട് ചെയ്തിട്ട് കഴിക്കാം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ.